നോക്കിക്കോട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, പൈപ്പിൻ്റെ തുമ്പത്തേക്ക് തന്നെ നോക്കിക്കോട്ടാ. നമ്മുടെ ചോക്കോ ബ്ലാക്ക് ഷിമ്പിന് നമ്മളിലോട്ട് വിടാൻ പോയടാ. ഈ കാണുന്ന ഒരു സൈഡിൽ കൂട്ടായിട്ടാണ് കേട്ടോ നിൽക്കണത്. ഒറ്റ കോരലിന് പരിപാടി കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്തുകൊണ്ടാണ് വീടിൻ്റെ മുമ്പിലിരുന്നിട്ട് ഇൻട്രോ എടുക്കാന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, നമ്മൾ വീഡിയോ എടുക്കാൻ പോണ വഴിക്ക് ഒരാളിനെ കണ്ടു. അപ്പോൾ അതും കൂടി എടുത്തിട്ട് നിങ്ങൾ കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ചെമ്പായി പൂച്ച കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഏകദേശം ഒരു പതിനൊന്ന് മണിയാണ് സമയം. അപ്പോഴാളുടെ ഉറക്കം കഴിഞ്ഞിട്ടില്ല. ഒരു പല്ലൊക്കെ പുറത്ത് കാട്ടി നാവൊക്കെ ഇട്ട് കൊടുക്കുന്നത് കണ്ടില്ലേ, നല്ല രസകരമായിട്ടാണ് നമ്മുടെ മിയാവ് പൂച്ച കിടന്നുറങ്ങുന്നത്. മിയാവ് അല്ല, ചെമ്പായി പൂച്ച കിടന്നുറങ്ങുന്നത് കേട്ടോ. അവൻ്റെ ഉറക്കത്തിന് ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. തൊട്ടപ്പുറത്ത് കണ്ടില്ലേ നമ്മുടെ സിംബക്കുട്ടൻ നിൽക്കുന്നുണ്ട് കേട്ടോ. സിംബ, സിംബക്കുട്ട എന്നിട്ട് നോക്കി. ഏയ് സിംബോ, ഏയ് സിംബ അവിടെ കാര്യം നോക്കി നിൽക്കട്ടെ. ആളിപ്പോൾ ഭയങ്കര ഡ്യൂട്ടിയിലാണ്. അതായത് ആർക്കും ഈ വഴി കൂടെ അല്ലെങ്കിൽ പുറത്തു കൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ കുറച്ചിട്ട് എന്താ പറയുക, ആകെ ബഹളാക്കലും അതേപോലെ തന്നെ വയലൻസ് ക്രിയേറ്റ് ചെയ്യലുമാണ് നമ്മുടെ സിംബക്കുട്ടൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്താ പരിപാടി നമുക്ക് തുടങ്ങാം തുടങ്ങാം കേട്ടോ. ഇന്ന് അത്യാവശ്യം പണികളൊരു ദിവസമാണ്. സംഗതി വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ അരാപ്പയ്മയുടെ വാട്ടർ ചേഞ്ച് ചെയ്യണം. അതായത് വാട്ടർ ചേഞ്ച് ചെയ്യാറ് അങ്ങനെ ആയിട്ടൊന്നുമില്ല, ഇതാ കണ്ടില്ലേ, ഇപ്പോഴും ക്ലിയറൊക്കെ തന്നെയായിട്ടാണ് കിടക്കുന്നത്. എന്നാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ കണ്ണുമ്മ മുന്നേ പാട കിട്ടിയിട്ട് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ വാട്ടറൊക്കെ അടുപ്പിച്ച് ഒരു രണ്ട് മൂന്ന് വട്ടം ചേഞ്ച് ആക്കിയപ്പോഴാണ് നമ്മുടെ അരാപ്പയ്മൂട്ടിൻ്റെ കണ്ണും സെറ്റായി വന്നത് കേട്ടോ. അപ്പം ഇന്നത്തും കൂടി നമ്മളെന്താ പറയുക, ഇതിലത്തെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കും. കുറച്ച് വെള്ളമുള്ളൂ, മുന്നത്തെ പോലെ അധികം വെള്ളമൊന്നുമില്ല. അപ്പോൾ അതിന് തന്നെ എന്താ പറയുക, ഇതിലുള്ള കരടും കാര്യങ്ങളൊക്കെ കോരി കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ അരാപ്പയ്മയുടെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ക്ലിയർ ആയിട്ട് ഒന്നുകൂടി കാണാൻ പറ്റുന്ന രീതിയിലായിട്ട് നമുക്ക് സെറ്റാക്കാം കേട്ടോ. നമ്മുടെ ചെമ്പായി ഇതാകണ്ടല്ലോ, ഉറക്കത്തിന് എണിച്ചിട്ട് ചെമ്പായി ഡാ ഡാ ചെമ്പായി നോക്കിയാറാ, ആളവിടെ വൃത്തിയാക്കലാണ് കേട്ടോ, ഉറക്കത്തിന് എണിച്ചിട്ടില്ലുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ പുലിവാഹ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. Blue whale blue whale blue whale blue whale blue whale blue whale ഇപ്പോൾ തവളക്കുട്ടികളും പരൽ മീനുകളിലൊക്കെ നല്ല കഴിക്കലാണ് കേട്ടോ. അതേപോലെ തന്നെ ആളുടെ ടാങ്കിൽ പ്ലാന്റൊക്കെ നല്ല രീതിക്ക് പിടിച്ചിട്ടുള്ള കാരണം കൊണ്ട് ആളെന്താ പറയുക ഹാപ്പിയാണ്. അതേപോലെ തന്നെ ടാങ്കിലത്തെ വെള്ളം പച്ച കളറാവി അങ്ങനെ ഒന്നുമില്ല, വെള്ളം ക്ലിയർ ആയി തന്നെയാണ് കിടക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അവന് ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുറേ പരിപാടികളിലൊരു മെയിൻ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഈ കാണുന്ന മൂന്ന് ടാങ്കുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലീൻ ചെയ്യേണ്ട കാര്യം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്യാണ്ട് പോവുകയാണ്. അതായത് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വീണ്ടും റീസെറ്റ് ചെയ്യാണ്ട് പോവുകയാണ്. അങ്ങനെ റീസെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലുള്ള ആൽഗെ പിടിച്ചിട്ടുള്ള വാട്ടറും കാര്യങ്ങളൊക്കെ മാറ്റണം. മാറ്റിയിട്ട് നമ്മുടെ മീനുകളിൽ അപ്പം തന്നെ ഇടാനായിട്ട് പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുഴൽ കിണറ്റിലത്തെ വെള്ളം ഡയറക്റ്റ് മീനുകൾക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഡായി പോണ ഒരു ഇഷ്യൂ നമുക്ക് ഫേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് റിസ്ക് എടുക്കാനായിട്ട് വയ്യ. നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യം മീനുകൾ ഡെഡായി പോയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മളിപ്പോൾ ഈ വട്ടം എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള മീനുകളെ പിടിച്ചിട്ട് നമ്മൾ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളിലോട്ടാണ് മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്ക് ഡയറക്റ്റും നേരത്തെ പറഞ്ഞ പോലെ ഈ ഫ്രിഡ്ജ് ബോക്സിലോട്ട് മീനിടാനായിട്ട് പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ ഈ ഫ്രിഡ്ജ് ബോക്സുകൾ ക്ലീൻ ചെയ്തിട്ട് ഇതിൽ വെള്ളം ഫില്ല് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് ദിവസം ഇതിലത്തെ വെള്ളം ഫില്ല് ചെയ്ത് വെച്ചാൽ മാത്രമാണ് ഇതിൽ നിന്ന് മീനെ പിടിച്ചിട്ട് ഇതിലോട്ട് ഇടാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിലൊരു രണ്ട് ദിവസം വെള്ളം നിറച്ചിട്ടാലാണ് പിന്നെ ഇതിലിട്ടിട്ടുള്ള മീൻ ഇതിലോട്ട് ഇടാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഈ കാ പറയണ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ സ്കിപ്പാക്കാതെ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഏകദേശം ഐഡിയ കിട്ടും കേട്ടോ. കൂടാതെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളിലൊക്കെ മീനുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ടാങ്കിലകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മുടെ മിക്സ്ഡ് പീസ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ടാങ്കിലകത്തുണ്ടെങ്കിൽ നമ്മുടെ മുഷികൾ എടുക്കുന്നുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പീസ് മാത്രം കാണാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ട്രൈ കളർ സോട്ടയിലോട് എടുക്കുന്നുണ്ടില്ലേ, നല്ല റെഡ് കളറായിട്ട് അടിപൊളി ലുക്കിൽ ഞാൻ അവരെന്നെ കാണാനായിട്ട് കണ്ടില്ലേ. ഹെഡിലൊക്കെ നല്ല രീതിക്ക് റെഡ് കളറും അതേപോലെ തന്നെ ബ്ലാക്കും വൈറ്റൊക്കെ കൂടി മിക്സ് ആയിട്ട് അവരുടെ ഒരു അടിപൊളി ലുക്കിൽ തന്നെയാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് പറ്റണത്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, വേറൊന്നുമല്ല, നമ്മുടെ ഈ കാണുന്ന ടാങ്കിലോട്ട് നമ്മൾ ഷിമ്പിന് വരേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഷിമ്പ് നമുക്ക് മറ്റേ ടാങ്കിൽ നല്ല രീതിക്ക് സക്സസ് ആയി. അതായത് നമ്മുടെ ആ ടാങ്കിൽ വലിയ ടാങ്ക് അതിൽ നല്ല രീതിക്ക് നമുക്ക് സക്സസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ ടാങ്കിലും സക്സസ് ആവും തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അതുകൊണ്ടൊക്കെ തന്നെ അത് ആ സൈഡിൽ തന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാട്ടിയിട്ടുണ്ടായിരുന്ന ഒരു പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്ലാറ്റിനം കൊയ് ഗപ്പികളിൽ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇറക്കി വിടാൻ പോകുന്ന ഷിമ്പ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോക്കോ ബ്ലാക്ക് ഷിമ്പാണ്. ആ ഷിമ്പിന് നമ്മൾ എന്താ പറയുക കാട്ടിത്തരാട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പണി എന്നുള്ള നിലയ്ക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളിലുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് വറ്റിക്കണം കേട്ടോ. അതായത് ഇതിൻ്റെ അടിയിൽ ബേബി മെറ്റലൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇത്തിരി ചെറിയ പണികളാണ്, വേറെ ഒന്നല്ല. ബേബി മെറ്റലും നല്ല രീതിക്ക് ഒലമ്പി കഴുകണം, എന്നാൽ മാത്രമാണ് എന്താ പറയുക വെള്ളം ക്ലിയർ ആയിട്ടും അതേപോലെ തന്നെ ആൽഗെ പിടിക്കാണ്ടൊക്കെ എടുക്കുള്ളൂ. നിങ്ങൾക്ക് നോക്കിയറിയാം ഈ ബോക്സിലത്തെ വെള്ളം ആൽഗെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അതാ കാണുന്ന രണ്ട് ബോക്സിലത്തെ ഉള്ള ആൽഗെ പിടിച്ചിട്ടില്ല. അതിനൊരു റീസൺ ഉള്ളൂ, ബേബി മെറ്റൽ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലാൻ ഇതിലുള്ള വെള്ളങ്ങൾ കളയേണ്ട കാര്യങ്ങൾ നോക്കാം. അതുപോലെ തന്നെ ഇതിൽ മീനില്ല, ഈ കാണുന്ന രണ്ടെണ്ണത്തിൽ മീനുണ്ട്. അപ്പോൾ ഇതിലത്തെ മീനെ നമുക്ക് ആദ്യം പിടിക്കാട്ടെ. ഇതിൽ മിക്സ്ഡ് പീസാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ അവരെ പിടിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലത്തെ മിക്സ്ഡ് പീസിനൊക്കെ ഒരു വട്ടം കൊക്ക് പിടിക്കാൻ നോക്കിയതിന് ശേഷം മിക്സ്ഡ് പീസ് ഒക്കെ അടിയിലാണ്. ഫുഡ് ഇട്ട് കൊടുക്കുന്ന സമയത്തും ജസ്റ്റ് പൊന്തി വരും, അപ്പോൾ തന്നെ അടിക്ക് പോകും. അങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ. കുഴപ്പമില്ല, നമുക്ക് മാക്സിമം പിടിക്കാൻ പറ്റുന്ന രീതിയിൽ പിടിക്കാം. നമ്മൾ കുറച്ച് നേരം മാറി നിൽപ്പോൾ ഇതാ നമ്മുടെ ഗപ്പിക്കുട്ടന്മാരൊക്കെ അതിൽ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഇടാനായിട്ട് പോണത് പിടിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നൊരു ബാരലിലോട്ടാണ് കേട്ടോ. ഇതിലത്തെ വാട്ടറും കാര്യങ്ങളൊന്നും നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. ആകെ ഒരാഴ്ച ഒന്നര ആഴ്ച അങ്ങോട്ട് ആയിട്ടുള്ളൂ. പക്ഷേ അതിൽ നല്ല രീതിക്ക് ശീമക്കൊന്നയുടെ ഇല വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മെല്ലാനും എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മീനുകൾക്കൊന്നൊരു കേടും ഈ കാണുന്ന ശീമക്കൊന്നയുടെ ഇല എടുക്കുന്ന കാരണം കൊണ്ട് ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനത് കാട്ടിത്തരാം അതിനുള്ള കാരണങ്ങളും തെളിവും. വേറൊന്നുമല്ല, നമ്മുടെ ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ഇതാ കണ്ടില്ലേ, പണ്ട് നമ്മുടെ ഗപ്പീസും കാര്യങ്ങളൊന്നും ഉണ്ടായോർന്നില്ല കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ഗപ്പീസ് ആയിട്ടുണ്ട്. ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യെല്ലോ ടാക്സിയുടെ ജുവനൈൽസ് ആണ് കേട്ടോ. ഇതിൽ ഫീമെയിൽസ് മാത്രമുള്ളൂ കേട്ടോ. അത് ഈ കാണുന്ന ടാങ്കിൽ ഇതിൻ്റെ മെയിൽസിന് നമ്മൾ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയാണ്. ശീമക്കൊന്നെല്ലാം വീഴുന്നുണ്ട്, പക്ഷേ ഒരു പ്രോബ്ലം ഇല്ല. അതേപോലെ തന്നെ ബെറ്റ കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ബ്രീഡായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശാപും കാര്യങ്ങളൊക്കെ തൽക്കാലത്തേക്ക് കഴിഞ്ഞ് മാറിയിട്ട് തൽക്കാലത്തേക്കല്ല മൊത്തത്തിൽ മാ തന്നെ മാറിയിട്ടുണ്ടെന്ന് പറയാം. അതിൻ്റെ ഒരു വലിയ പങ്കെടുത്തിട്ടുള്ളത് നമ്മുടെ ശീമക്കൊന്നൊക്കെ തന്നെയാണ്. ഇതാണില്ലേ ഇതാ കാണുന്ന ശീമക്കൊന്ന, അതേപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന മുരിങ്ങയുടെ ഇല എല്ലാം നമ്മുടെ വെള്ളത്തേക്ക് വീഴുന്നത് നമ്മുടെ മീനുകൾക്ക് നല്ലതാണ്. അതേപോലെ തന്നെ നേരത്തെ കാട്ടി തന്ന യെല്ലോ ടാക്സിയുടെ അടുത്തൊരു ബാച്ചാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആൽബിനോ കോയി ഇല്ലേ, ആൽബിനോ കോയി, അതിൻ്റെ ഒരു ബാച്ച് കുട്ടികൾ ഇതിൽ ഇറങ്ങി എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ കളർ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾ നോക്കണ്ട, അത് ശീമക്കൊന്ന വീണിട്ടുള്ള കളറാണ്, അല്ലാതെ വേറെ പ്രശ്നമല്ല. മീനുകൾക്ക് അതുകൊണ്ട് പ്രശ്നമില്ല, മീനുകളുടെ കളർ കൂടുന്നല്ലാണ്ട് മീനുകൾക്കും വേറെ പ്രോബ്ലം എന്താ പറയുക, ഈ കാണുന്ന ശീമക്കൊന്നുകൊണ്ട് വരാൻ പോകണില്ല കേട്ടോ. അതും ഓവറായി കഴിഞ്ഞാൽ കുറച്ച് ഇതാകണ്ടില്ല, ഇതേപോലെ ഒന്ന് കോരി കളയേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, എന്തായാലും ഇവിടെ കരിയിലകൾ എടുക്കുന്നുണ്ട്, അവിടേക്ക് എടുത്തിടുക, പരിപാടി കഴിഞ്ഞിട്ടോ. അത് ആ കരിയിലൊക്കെ ഇതാകണ്ടില്ലേ, വേറെ വേസ്റ്റോ കാര്യങ്ങളൊന്നുമല്ല, കരിയിലകളാണ് ഈ എടുക്കണത്. ഇപ്പം നിങ്ങൾക്കറിയാലോ ശിശിരകാലം എന്നിട്ടാ പറയുക, ഈ ഇലകൾ കൊഴിയണ കാലത്തിന് ആ കാലമാണ് ഈ കാണുന്ന മുരിങ്ങേമലത്തെയും ശീമക്കൊന്നേമലത്തെയും ആ കാണുന്ന മരത്തിമലത്തെയും ഈ കാണുന്ന മരത്തിമലത്തെയും എല്ലാ ഇലകളും ഇവിടേക്കാണ് കേട്ടോ വരണത്. അതിൻ്റെ ഇടയിലാ കണ്ടില്ലേ ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. പാവം പൂച്ച, അവർക്ക് അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ പണി നോക്കാട്ടാ. അപ്പോൾ നേരത്തെ പറഞ്ഞത് വേറെ ഒന്നല്ല, ഈ കാണുന്ന ടാങ്കിലത്തെ ഇലകളും കാര്യങ്ങളൊക്കെ നൈസായിട്ടൊന്ന് കോരിക്കളയതാ കണ്ടില്ലേ, ഓൾമോസ്റ്റ് എല്ലാ ഇലകളും കോരിക്കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മെല്ലേനെ ഇതാ കണ്ടില്ലേ നമ്മുടെ ഗപ്പിക്കുട്ടന്മാരനെ പിടിക്കാട്ടോ. അവന്മാരെല്ലാവരും ഇതാ കണ്ടില്ലേ ഈ കാണുന്ന ഒരു സൈഡിൽ കൂട്ടായിട്ടാണ് കേട്ടോ നിൽക്കണത്. ഒറ്റ കോരലിന് പരിപാടി കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഒറ്റ കോരലിന് കഴിക്കാൻ പറ്റില്ലെങ്കിലും ഓൾമോസ്റ്റ് ആയിട്ടുള്ള മെയിൻ മെയിൻ ആൾക്കാരനൊക്കെ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയറും കാര്യങ്ങളൊക്കെ വരുന്ന ഗപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ നെറ്റിന് ഓട്ടമുള്ളതുകൊണ്ട് അതിലധികം വെച്ച് ഞാൻ അഭ്യാസം കാണിക്കുന്നില്ല. ഇവിടേക്ക് മാറ്റിയ ശേഷം അവരെ കാട്ടിത്തരാട്ടാ. ഇതിലെനിക്കിഷ്ടപ്പെട്ട ഒരു ഗപ്പിയുണ്ട്, അതായത് ചെറിയ രീതിയിൽ ഇയറൊക്കെ വന്നിട്ടുണ്ട്. ഇത് എന്തിൻ്റെയൊക്കെയോ ക്രോസാണ്, മിക്സ്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. എവിടെ അങ്ങോട്ട് വന്നടാ, ഇത് ജാപ്പനീസ് ബ്ലൂ ടൈൽ എടുക്കണു. അതായത് ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ ക്രോസാണ് ഈ കാണുന്നത് കണ്ടില്ലേ. നല്ല റേറ്റ് വരുന്ന ഗപ്പിയാണ് ജാപ്പനീസ് ബ്ലൂ ടൈൽ. അതിൻ്റെ കുട്ടിയൊക്കെയാണ് ടൈൽ എടുക്കുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ബ്രീഡായിട്ടാണ് കേട്ടോ. ഇതിൽ ഒരു ഡംബോയർ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കണ്ടതാണ്. അതാണ് ഞാൻ അവരെ പിടിച്ച് മാറ്റാന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഒക്കെ അലിഗാട്ടർ കാരണം ആർക്കെങ്കിലും ഇട്ട് കൊടുത്തേനെ ഞാൻ. ഏയ് കയ്യിലേക്ക് വാടാ, ഏയ് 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 കയ്യിലേക്ക് വാടാ. ഇവൻ്റെ ടൈലിൻ്റെ പാറ്റേണൊക്കെ നോക്കി നിങ്ങൾ, ഒരു ബ്ലൂവും അതേപോലെ തന്നെ റെഡും കൂടി മിക്സ് ആയിട്ട്, അതേപോലെ തന്നെ കുഴപ്പമില്ലാത്ത ഇയറും വരുന്നുണ്ട് കേട്ടോ. ഇവനും അടിപൊളി. ഏയ് അവ എനിക്ക് പോയി, കുഴപ്പമില്ല. വേറൊരുത്തനോട് ഞാൻ കാട്ടിത്തരാം. ഇതിൽ പിന്നെ ഇത്തിരിക്ക് വെറൈറ്റി ലുക്ക് തോന്നിയത്, അതായത് നമ്മുടെ ക്രോ കോബ്ര ബ്ലൂ ടൈൽ അങ്ങനത്തെ ഒരു സാധനത്തിൻ്റെ മിക്സാണ് കണ്ടില്ലേ. ഹെവി ഹെവി ആയിട്ടായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് ഇവരൊക്കെ. ഇപ്പോൾ ഇവനൊക്കെ നമുക്ക് ഇല്ലിടാം. എന്തായാലും മിക്സ്ഡ് പീസിൻ്റെ ബ്രീഡിങ് നമുക്ക് അടുത്തന്നെ തുടങ്ങണം. ബ്രീഡിങ് തുടങ്ങുമൊന്നും വേണ്ട, വെറുതെ അതേപോലെ ഒരു ടാങ്കിൽ ഇട്ട് വെച്ചാൽ മതിയിട്ട് അവരെ അതിൽ കിടന്ന് ബ്രീഡായോളും. ഇപ്പോൾ ഈ ടാങ്കിൽ നമ്മൾ ആ മിക്സ്ഡ് പീസിന് ഇട്ട് ഇടയ്ക്കിടയ്ക്ക് തീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതിൽ കിടന്ന് ബ്രീഡായോളൂ. ഇതാ കണ്ടില്ലേ മിക്സ്ഡ് പീസ് കിടക്കണത് അതിൽ.
സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള മീനുകൾ ഓൾമോസ്റ്റ് നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം അടിയിലുണ്ടാവും, അത്രയും ഉള്ളൂ കേട്ടോ. എനിക്ക് എടുക്കുന്നത് ഈ കാണുന്ന ടാങ്കിൽ ആഫ്രിക്കൻ മുഷികളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ മീനുകളൊന്നും ഇല്ലാത്ത ഈ ടാങ്ക് ആദ്യം തന്നെ വൃത്തിയാക്കി വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ ഞാൻ പിടിച്ച് പറ്റിക്കട്ടെ. നമ്മളപ്പോൾ ദാ ഈ പറഞ്ഞ പോലെ ഫസ്റ്റത്തെ ടാങ്കിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ കളയാണ്ട് പോവാണ്. അതിൽ നിന്ന് തന്നെ ഇതിൽ നിന്ന് പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് എടുത്ത് മാറ്റണം. എല്ലായിടത്തും ആ വളരെയധികം ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഈ കാണുന്ന മണി പ്ലാന്റ്. നമ്മുടെ കയ്യിൽ പക്ഷേ ഇല്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് വളർത്താൻ വേണ്ടിയിട്ട് കുറച്ച് പൊട്ടിച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ കണ്ടപ്പോൾ. അപ്പോൾ അത് നൈസായിട്ട് വേറൊരു ടാങ്കിലോട്ട്, അതായത് നേരത്തെ നമ്മുടെ മിക്സ് ലിപ്പിയോട് ഇട്ടിട്ടുള്ള ടാങ്കിലോട്ട് ഇട്ട് വയ്ക്കാം. വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക, അത് നമുക്ക് വീണ്ടും ഒരു കുപ്പിയിലാക്കിയിട്ട് നമ്മൾ റൂമിലേക്ക് എവിടെയെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിലുള്ള വെള്ളം മൊത്തം എന്തായാലും മുക്കിക്കളയട്ടെ. അതായത് ഒരൊറ്റ ടാങ്ക് മാത്രമായിട്ട് നമുക്ക് വൃത്തിയാക്കാണ്ട് പറ്റില്ല. കാരണം ഇത് മൂന്നും പ്ലേസ് ചെയ്തിട്ടുള്ള ഒരേ രീതിയിലാണ്. വെള്ളം ഇതിലൊരുമിച്ച് ഫില്ലാക്കി വന്നില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഫ്രിഡ്ജും ബൾജായിട്ട് പൊട്ടിപ്പോകാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അതൊരു വൃത്തികെട്ട മെക്കാനിസത്തിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഞാൻ മൊത്തത്തിലൊന്ന് വറ്റിക്കട്ടെ കേട്ടോ. ഗായ്സ്, നമ്മളാ ഫസ്റ്റത്തെ ടാങ്ക് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കാലാഫലമാണ് ഇവിടെ ഈ കാണുന്നത്. കണ്ടില്ലേ, മുറ്റത്ത് മൊത്തം വെള്ളമായിട്ടുണ്ട്. നമ്മുടെ അമ്മ വരുമ്പോൾ ഇന്നത്തേക്കുള്ള ആട്ട് എനിക്ക് ആയിട്ടുണ്ട് ഏകദേശം. എന്താ കണ്ടില്ലേ, സിംബയുടെ കൂടും കഴിഞ്ഞ് വെള്ളം പോയിട്ടുണ്ട് ഗായ്സ്. സിംബേ, അമ്മയടുത്തൊന്നും പറഞ്ഞു കൊടുക്കില്ല കേട്ടാ. എൻ്റെ ഇരിപ്പ് കണ്ടിട്ട് ദശമൂലം ദാമൂൻ്റെ പോലെയൊക്കെ ഉണ്ടെങ്കിലും ആ മൈൻഡ് ചെയ്യണില്ലേ, അവിടെ ഇരിക്കട്ടെ. എന്തായാലും വെള്ളം നല്ല രീതിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ കാണുന്ന രീതിക്ക് നമ്മുടെ ടാങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിക്ക് വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി ഈ ടാങ്കിലത്തെ വെള്ളം നിറയുന്നതിന് മുന്നേ തന്നെ ആ ടാങ്ക് വൃത്തിയാക്കുക. ആ ടാങ്ക് വൃത്തിയാക്കണായിട്ട് മുന്നേ തന്നെ ആ ടാങ്ക് വൃത്തിയാക്കുക. അയ്യോ ഫുൾ പണിയാണ് ഗൈസ്. അതിൽ നിന്ന് എന്തായാലും നമുക്ക് മുഷീനെ പിടിക്കണം. മുഷീനെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും കാട്ടിത്തരാട്ടാ. അപ്പോൾ എന്തായാലും ഈ ടാങ്ക് കൂടി ഞാൻ വേഗം തന്നെ ക്ലീൻ ചെയ്തിട്ട് ഇത് നിറയാനായിട്ട് മുന്നേ തന്നെ മാരത്തോൺ സ്പീഡിൽ വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ രണ്ടാമത്തെ ഫ്രിഡ്ജ് ബോക്സും ഓൾമോസ്റ്റ് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കി ഉണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഒന്ന് രണ്ട്, ഇപ്പോൾ ഈ രണ്ട് സെറ്റാക്കിയപ്പോഴേക്ക് എൻ്റെ കിളി ഏകദേശം പോയിട്ടുണ്ട്. എനിക്ക് നല്ല രീതിക്ക് വയ്യാണ്ടായിട്ടുണ്ട്. കാരണം നല്ല വെയിലും ഉണ്ട്, അതേപോലെ തന്നെ അത് വിചാരിച്ച പോലത്തെ എളുപ്പമുള്ള പരിപാടിയല്ല ഗൈസ്. അപ്പോൾ നമുക്കിതിലുള്ള മുഷിക്കുട്ടന്മാരെ പിടിക്കട്ടെ. അതാ കണ്ടില്ലേ, ഇതാണ് ഇതിലുള്ള മുഷിക്കുട്ടന്മാരിട്ട്. അതാ കണ്ടില്ലേ, ഒരുത്തനെ പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുത്തനും കൂടെ ഉള്ളോട്ടയില്ലേ, രണ്ടാളുള്ളോ, രണ്ടാളും ഓൾമോസ്റ്റ് ഇവിടെ തന്നെ ഉണ്ട് കിട്ടിയിട്ടാ. ബാക്കിയുള്ളവരിനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. മുഷികളെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എത്തിക്കാം. ഓ ഗായ്സ്, ഇത് അത്യാവശ്യം ഉണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിനപ്പോൾ ഏ മറക്ക പിടിക്ക പോണ്. ഒരുത്തൻ്റെ വട, അയ്യയ്യോ, ഒരുത്ത വട നേരത്തെ ഇട്ടോ വട വട രണ്ടാളായിട്ടുള്ളോ, ഇനി ഒരുത്തനും കൂടി ഉണ്ട് കേട്ടോ. അയ്യോ ഒരുത്തനല്ലാട്ടോ ഗൈസ്. ഇപ്പോൾ രണ്ടും രണ്ടും ഇത് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയല്ല. ഇപ്പൊ മൂന്നെണ്ണം ഓൾറെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം ഓൾറെഡി ആയിട്ടുണ്ട്. എന്തായാലും അടിപൊളി കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിനായിട്ടും കൂടുതലുണ്ട് എന്തായാലും. മൂന്നും ഏയ് ഇത് വാടാ, മൂന്നും ഏയ് മൂന്നും ഒന്നും നാല്. ഇതേ ഒരുത്തൻ ചാടി. ആ നേരത്തെ ഇട്ടിട്ടുള്ള ഇത്തിരി വലിപ്പമുള്ള തന്നെയാണ് കേട്ടോ ചാടിക്കൊണ്ടിരിക്കുന്നത് ഇടക്കിടക്ക്. ഇനി ഒരുത്തനും കൂടി ഉണ്ട് കേട്ടോ. അവനോടും പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടാങ്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കായിരുന്നു. എവിടാ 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 അവനെ കാണാനില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അവനെ കിട്ടും. അപ്പോൾ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ പിടിക്കാൻ ഇവൻ എന്താ പിന്നെയും ചാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ കൊണ്ടുപോയിട്ട് നമുക്ക് വേറെ ടാങ്ക് ഇടാം. ഇവരുടെ ടാങ്ക് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയല്ല, ഇതാ കാട്ടിത്തരാം ഞാൻ. ഇതാ കണ്ടില്ലേ, ഇത് ഈ കാണുന്ന ടാങ്കിലാണ് നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ ഒപ്പം തൽക്കാലത്തേക്ക് വരുന്നുണ്ടാ കേട്ടാ. പോടാ പോടാ പോടാ. ഏകദേശം നാലെണ്ണുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ എന്തായാലും നാല് പേര് അതിൻ്റെ ഉള്ളിലേക്ക് പോടന്നിട്ടിൻ്റെ ഉള്ളിലേക്ക്. ആ അപ്പോൾ എന്തായാലും വീഡിയോൻ്റെ അവസാനം നമ്മൾ ഇവർക്ക് ഫീഡ് ഇട്ട് കൊടുക്കണം നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാട്ടോ. എന്തായാലും ഇപ്പോൾ ഇതിൽ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ മീനുള്ള പോലെ തോന്നില്ല. ജസ്റ്റ് ഞാൻ നെറ്റ് മാറ്റി കാട്ടിത്തരാം. കണ്ടില്ലേ, ഒരൊറ്റ മീനുണ്ടെന്ന് തോന്നില്ല. പക്ഷേ തീച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു സീനാണ്, അത് ഞാൻ കാട്ടിത്തരാം എന്തായാലും. അപ്പോൾ അധികം നേരം ലാഗാക്കാതെ ആ ടാങ്കുകളൊക്കെ ഞാൻ പോയി ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കട്ടെ കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ അതിസാഹസികമായിട്ട് ഇതാ കണ്ടില്ലേ, നമ്മുടെ മൂന്ന് ടാങ്കുകളിലും പണിയുടെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാട്ടിത്തരാൻ ഇതാ കണ്ടില്ലേ, ആ ഒരു ടാങ്കും അതേപോലെ തന്നെ ഈ ഒരു ടാങ്കും ഈ ഒരു ടാങ്കും ഞാൻ ഒറ്റയ്ക്ക് തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ സാധാ ഒരു fridge box വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൃത്തിയായിട്ട് പണി നേരെ അതിലത്തെ വെള്ളം ചെരിച്ച് കളയുക, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഉരച്ചുകൊണ്ട് വെള്ളം നിറയ്ക്കുക, അത്രയുള്ള പണി. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ നല്ല രീതിക്ക് ബേബി മെറ്റലുള്ള കാരണം കൊണ്ട് നമുക്ക് അത്യാവശ്യം ബേബി മെറ്റലും കൂടി ക്ലീൻ ആക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രക്കധികം ടൈം എടുത്തതും നമ്മൾ ഇത്രക്കധികം ടയേർഡായത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ഇതിപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ അല്ലെങ്കിൽ നാളെ ഇടണില്ല, റിസ്ക്കാണ്, കുഴപ്പമില്ല. നാളെ ഇട്ടാലും കുഴപ്പമില്ല, അത് വേറെ കാര്യം. നാളെ ഇടാൻ അല്ലെങ്കിൽ മറ്റന്നാളാണ് നമ്മൾ, പക്ഷേ മറ്റന്നാളാണ് ഇടുന്നത്. കാരണം അത്രയ്ക്കധികം റിസ്ക് എടുക്കാൻ വയ്യ. അപ്പോൾ ഗപ്പീസ വേറെ ഏതെങ്കിലും മീനുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് ഇട്ടേനെ. പക്ഷേ ഈ giant gourami അങ്ങനത്തെ ഐറ്റംസൊക്കെ എന്താ പറയുക, ഇത്ര സൈസായി കിട്ടാനായിട്ട് നല്ല പണിയാണ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു giant gourami മിസ്സായപ്പോഴാണ് നമുക്കത് മനസ്സിലായത് കേട്ടോ. നമ്മുടെ മോട്ടു ഗൗരാമി ഇതിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്, പക്ഷേ ചോട്ട് നമ്മുടെ കയ്യിൽ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മോട്ടൂവിന് നമ്മൾ ഇടാൻ പോണത് ഇതിലേതെങ്കിലും ഒരു ഫ്രിഡ്ജ് ബോക്സിലായിരിക്കും. അതേപോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ഉണ്ട് നമ്മുടെ കയ്യിൽ, അവനെല്ലാം നമ്മൾ ഇതിലോട്ടാണ് ഇടാനായിട്ട് പോണത്. അപ്പോൾ ഇതിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ, ഓൾമോസ്റ്റ് നിറഞ്ഞിട്ടുണ്ട്. അതിലത്തെ വെള്ളം നിറഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മോട്ടറും കാര്യങ്ങളൊക്കെ ഓഫാക്കിയിട്ട് മെല്ലെ നമ്മുടെ ഷിമ്പുകളെ പിടിക്കേണ്ട കേസ് നോക്കാം കേട്ടോ. നമ്മൾ ഇടാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ ചോക്കോ ബ്ലാക്ക് ഷിമ്പാണ്. അതൊക്കെ എടുക്കുന്നത് ഏതിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിലും അപ്പുറത്തൊരു ബാരലിലൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ പിടിക്കുന്നതൊക്കെ ഞാൻ കാട്ടിത്തരാം. അതേപോലെ തന്നെ അതാ കണ്ടില്ലേ, ഇതിലത്തെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയിട്ട് മോട്ടർ ഓഫ് ആക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ മോട്ടറും കാര്യങ്ങളൊക്കെ ഓഫ് ആക്കിയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഷിമ്പുമായിട്ട് തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഷിമ്പ് നമ്മൾ മുന്നേ ഈ ടാങ്കിൽ നമ്മുടെ ചോക്കോ ബ്ലാക്ക് എടുക്കുന്നതൊക്കെ കാട്ടി തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ചെറിയൊരു കപ്പിലാണ് നമ്മൾ നമ്മൾ ഷിമ്പിന് ഇട്ട് വയ്ക്കാനായിട്ട് പോണത്. നമ്മൾ ഷിമ്പന്മാരവിടെ കണ്ടില്ലേ, ഒക്കെ കുട്ടികളാണ് കേട്ടോ. വലുതിനൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് കൊടുത്തിട്ട് ഏ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാ കണ്ടില്ലേ. അത്യാവശ്യം സൈസുള്ളൊരു ചോക്കോ ബ്ലാക്ക് ഷിമ്പ് തന്നെയാണ്. അതിന് എഗ്ഗ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചാറെണ്ണം ഇട്ടാൽ മതി, ബാക്കിയൊക്കെ എന്താ പറയുക സെറ്റായോളൂ അതിലിടുന്നിട്ട്. നമ്മൾ നമ്മുടെ ബ്ലൂ കളർ അങ്ങനെ ഒരു ഏഴെണ്ണം എത്ര എണ്ണം അങ്ങനെ മാറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു ആ വലിയ ബോണ്ടിക്ക്. അത് കിട്ടിയപ്പോൾ ഒരു ലോഡെണ്ണായിട്ടാണ് നമുക്ക് കിട്ടിയത്. വാടാ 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 വാടാ, ഏയ് കയ്യിലോട്ട് തീരെ വരുന്നില്ല കേട്ടോ അവന്മാർ. കിട്ടി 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 കിട്ടി, ചോക്കോ ബ്ലാക്കിന് കിട്ടി. ഇപ്പം രണ്ടെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ഒരു ആറോ അല്ലെങ്കിൽ അഞ്ചോ ഒമ്പോ ഒമ്പോ ഇതിൽ അഡൾട്ടായിട്ടുള്ള അത്യാവശ്യം കെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം സൈസായിട്ടുള്ളതാണ്. സൈസായിട്ടുള്ളത് തന്നെയാണ് നമ്മൾ ഇടുന്നത്, കാരണം പെട്ടെന്ന് ബ്രീഡിങ് നടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ചെറുതിന് ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടൈം കൂടുതലെടുക്കും സെറ്റായി വരാനായിട്ട്. നമ്മുടെ ഗപ്പികളുടെ സൈസ് അറിയാലോ, ഒരു മൂന്ന് മാസമാണ് ഹാർവെസ്റ്റിംഗ് ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണത്തിന് നമ്മൾ എടുക്കുകയാണ്.
അപ്പോൾ ഗപ്പികളൊരു ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള എന്താ പറയുക കോഴി ഗപ്പികളൊക്കെ സെറ്റായി വരും. അപ്പോൾ ആ സമയത്ത് തന്നെ ഇതും ഹാർവെസ്റ്റ് ചെയ്യണം. അതായത് ഒരു ആറ് മാസം നമുക്ക് ഇവർക്ക് കൊടുത്തിട്ടുള്ള സമയം ഏതെങ്കിലും ഒന്ന് നമുക്ക് നല്ല രീതിക്ക് ക്വാണ്ടിറ്റിയിൽ കിട്ടണം. അപ്പോൾ തവളയ്ക്ക് കയറുക വെച്ചിട്ടുണ്ടെങ്കിൽ ഗപ്പികളെ നോക്കണ്ട, പക്ഷേ ഷിമ്പുകൾ കിട്ടും. അതാണ് നമ്മൾ ഷിമ്പുകളിൽ ഇടുന്നത്. പക്ഷേ ഗപ്പിയാണ് കയറി വരുന്നതെന്നുണ്ടെങ്കിൽ ഷിമ്പുകളിനെ കിട്ടില്ല. ഷിമ്പുകൾ ഇപ്പോൾ ഒരു അഞ്ചെണ്ണം ഇട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പതെണ്ണം അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപതെണ്ണമായിട്ട് കിട്ടും. അതാണ് പ്രത്യേകത കേട്ടോ. ഏതെങ്കിലും ഒന്ന് ഉണ്ടാവും, അതാണ് രണ്ടും കൂടിയിട്ടുള്ള ഗുണം. ഇത് വാടാ വാടാ വാടാ, കണ്ടില്ലേ ഒരെണ്ണം വലുതുണ്ട് കേട്ടോ. കമോൺ കമോൺ, നല്ല ചോക്കോ ബ്ലാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുള്ള കളർ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ചോക്ലേറ്റിൻ്റെ ഒരു ഡാർക്കായിട്ടുള്ള കളറാണ്. ഇപ്പം എത്ര എണ്ണമായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒരെണ്ണത്തിനോടും കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റായി. ഒരു ഏഴെണ്ണം കിടന്നോട്ടെ. ഈ കാണുന്ന റെഡല്ല, ഇത് ചോക്കോ ബ്ലാക്ക് തന്നെയാണ്. കളർ മാറിയിട്ട് ഇനി അത് എന്നിട്ടാ പറയുക ബ്ലാക്ക് ആവാണ് കേട്ടോ ചെയ്യുക. അത് വേറെ ഒരു സ്റ്റേജാണ്. ഇപ്പോൾ ബ്ലൂവിൽ ഞാൻ കാട്ടി തന്നിട്ടുണ്ട് നിങ്ങൾക്ക് റെഡ് കളറ്. അത് മിക്സ് അല്ല, അത് അവരുടെ ഒരു കളറാണ്. അതിന് മ്യൂട്ടേഷൻ സംഭവിച്ച് മാറി വരികയാണ് കേട്ടോ ചെയ്യുക. ഒരെണ്ണത്തിനുണ്ടെങ്കിൽ കിട്ടി കഴിഞ്ഞാൽ സെറ്റാണ്. ഇതാ ഇത് ഈ ചെറുതിനിടാം, കുഴപ്പമില്ല. ഒന്നേറാ കണ്ടില്ലേ, ഇതിനാണ് നമ്മൾ ഇടാനായിട്ട് പോണത്. അപ്പോൾ അതിൽ ചെറുതും വലുതും മിക്സൊക്കെ ആയിട്ട് അത്യാവശ്യം ഉണ്ട്. പക്ഷെ നമ്മുടെ അതിൽ വേറൊരു ടാങ്കിലും കൂടി നമ്മുടെ ഇതൊക്കെ എടുക്കുന്നുണ്ട്. അതായത് ചോക്കോ ബ്ലാക്ക് ഷിമ്പൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഏത് ടാങ്കിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കിലും കൂടി നമ്മുടെ ചോക്കോ ബ്ലാക്ക് എടുക്കുന്നുണ്ട്. ഇതിനോടൊന്ന് തപ്പി നോക്കാം അഡൾട്ടായിട്ടുള്ള എടുക്കുന്നുണ്ടോന്ന് കേട്ടോ. അതിനൊക്കെ എടുക്കണ്ടെങ്കിൽ ഇതിന്നൊരു രണ്ടെണ്ണത്തിന് പിടിക്കാം. ഇതിൽ അഡൾട്ടായിട്ടുള്ളത് ഇല്ല ഗൈസ്, പക്ഷേ ഒരു മീഡിയം സൈസിൽ അത്യാവശ്യം എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒന്നോ രണ്ടെണ്ണത്തിന് പിടിക്കാം. വന്നടാ വന്ന വന്ന വന്നേ, come on come on come on. പൊടിയൻ ഷിമ്പുകളിൽ അത്യാവശ്യം എടുക്കുന്നുണ്ട് കേട്ടോ. പൊടി പോലത്തെ ഷിമ്പുകൾ അതിനായിരിക്കും ഇടാം. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീഡിയം സൈസിൽ അതിന് രണ്ടെണ്ണത്തിന് പിടിക്കാം. Come on come on. ഇത് രണ്ട് ടാങ്കിൽ രണ്ട് ലൈനേജാണ് എടുക്കണതെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ രണ്ട് സ്ഥലത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് രണ്ട് ലിറ്റർ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയോ എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. എന്തായാലും കുഴപ്പമില്ല, രണ്ട് ലൈനായാലും സിംഗിൾ ലൈനായാലും ഗപ്പികളുടെ പോലെ ബെൻഡാവുക അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇവർക്ക് വരില്ല. ട്രാൻസ്പെറൻറ്റ് കളർ ഇടയിൽ ഇറങ്ങും, അവരിനൊന്ന് മാറ്റിയിടേണ്ട കാര്യം മാത്രം നോക്കിയാൽ മതിട്ടാ. ഇതാ കണ്ടില്ലേ, ഈ പറഞ്ഞതുപോലെ രേട്ട് ഷിമ്പിനെയും കൊണ്ട് നമ്മുടെ പോണ്ടിലോട്ട് നമ്മൾ പോവാണ്. ഇതിനും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോൺസ്റ്ററുകളുടെയും അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഫിഷുകളുടെയും ഫീഡിങ് ആയിട്ട് തരാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ ചോക്കോ ബ്ലാക്ക് ഷിമ്പിന് നമ്മളിലോട്ട് വിടാണ്. പോയടാ, പൊക്കോ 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 പോ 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 പോ. ഇന്നൊരുത്തനും കൂടി ഉണ്ട് ടീല്. അപ്പോൾ ഈ കുറച്ച് വെള്ളം എടുത്തിട്ട് അവനോട് നമുക്ക് ഇതിലേക്ക് പറഞ്ഞേക്കാട്ടാ. കണ്ടില്ലേ, അപ്പോൾ അവനോടും പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചോക്കോ ബ്ലാക്ക് ഷിമ്പും കൂടിയും ആഡ് ആയിട്ടുണ്ട് കേട്ടോ പുതിയതായിട്ട്. അപ്പോൾ ഇവർക്ക് എന്താ പറയുക, ഇതിൽ മണ്ണുണ്ട് അത്യാവശ്യം. ആ കാണുന്ന സൈഡിൽ മണ്ണുണ്ട്. അതേപോലെ തന്നെ കരിയിലകൾ അത്യാവശ്യം വീഴുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ കണ്ടില്ലേ, ഈ പോട്ടുകളിലൊക്കെ പ്ലാന്റുകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ ഷിമ്പുകൾക്കും കൂടിയും എന്താ പറയുക വസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ ടാങ്ക്. എന്തുണ്ടാവണമെന്ന് അറിയില്ല. എന്തായാലും ഒരു ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യും. ആ സമയത്ത് എന്തായാലും ഫുൾ വീഡിയോ നമ്മൾ ഇട്ട് തരാം. അതേപോലെ തന്നെ ഇടയിലിടയിൽ ഓരോ അപ്ഡേഷൻസ്, അതായത് നമ്മൾ ഇറങ്ങിയിട്ടും എല്ലാം ഒന്ന് കോരി നോക്കിയിട്ട് ഇതിൽ ബ്രീഡ് ആയിട്ടുണ്ടോ നോക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ കാട്ടിത്തരാം കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിന് ഫീഡ് ഇട്ട് കൊടുത്ത് കാട്ടിത്തരാം. അതേപോലെ തന്നെ ഇതിൽ ഫീഡ് ഇട്ടിട്ട് പോലത്തെ ഫിഷുകളുടെ അവസ്ഥ ഇപ്പോഴത്തെ നമുക്ക് നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് തീറ്റ. ഉള്ള മൊത്തം വർക്കുള്ളല്ല, കുറച്ച് മാത്രം വർക്കുള്ളൂ കേട്ടോ.
നമ്മളത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രാവിലെ ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനിയിപ്പോൾ കഴിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടാ. എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവന്മാർ വരുന്ന കാണാനായിട്ടില്ല കേട്ടാ, കാരണം നല്ല രീതിക്ക് ഉച്ചയ്ക്ക് ഫുഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഞാനായിട്ട് അവന്മാരെ ഇങ്ങോട്ട് എടുത്ത് കാട്ടിത്തരാം. നോക്കിക്കോട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, ആ പൈപ്പിൻ്റെ തുമ്പത്തേക്ക് തന്നെ നോക്കിക്കോട്ടാ. ഇതാ കണ്ടില്ലേ, എല്ലാവരും ഈ പൈപ്പിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണ് കേട്ടാ. കൊക്കും കാര്യങ്ങളൊന്നും വരാണ്ടും പിടിക്കാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കവർ ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ കൊക്ക് വന്ന് അലക്കാനായിട്ട് നല്ല സാധ്യത. ഇതാ കണ്ടില്ലേ, നമ്മൾ ആ പൈപ്പും കാര്യങ്ങളൊക്കെ മാറ്റിയപ്പോൾ അവർ പുറത്ത് വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ അധികം വേവിക്കാതെ ബാക്കിയുള്ളത് ഈ ഫുഡും കൂടി എന്താ പറയുക നമുക്ക് അവന്മാർക്ക് കൊടുക്കാം. അതായത് നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടാ. അവന്മാരിതാ കണ്ടില്ലേ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് പൊന്തേണ്ടതാണ്. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. നേരത്തെ നമ്മൾ പതിനൊന്ന് മണിക്കാണ് വീഡിയോ എടുക്കൽ തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് മണി ആയിട്ടുണ്ട്. കണ്ടില്ലേ, മീനോളം നോക്കിയിട്ട് നമ്മുടെ മിയാവ് ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. മിയാവിനൊരു ഇൻഫെക്ഷൻ വന്നിട്ട് അവളിപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പം പറ്റുന്നുണ്ട്. പക്ഷേ അവളുടെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് കുറയുന്നുണ്ട് കേട്ടോ. ചെവിടുമയും തലയുമൊക്കെ നല്ലോണം ഉണ്ടായിരുന്നതാണ്, അതൊക്കെ ഇപ്പോൾ കുറഞ്ഞ് സെറ്റായിട്ട് കേട്ടോ അവള്. ഇതാ കണ്ടില്ലേ, മെല്ലേനെ മെല്ലേനെ ഓരോരുത്തരായിട്ട് ഫുഡ് എടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. എവിടെ ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷും അതേപോലെ തന്നെ ഓസ്കാറും എല്ലാവരും മെല്ലേനെ മെല്ലേനെയാണ് ഫുഡ് എടുക്കാൻ വരുന്നത്. ഇവരുടെ ഇപ്പോൾ വെള്ളം അലിക്കാണ്ട് ക്ലിയർ ആയിട്ട് കാണാനായിട്ടില്ല. പക്ഷേ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ക്ലിയർ ആയിട്ട് കാണാനായിട്ടും പറ്റും. എന്തുകൊണ്ട് നമ്മുടെ പോണ്ട് സെറ്റപ്പ് ഔട്ട്. അതിൽ ഷാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഷാർക്കുകളിലൊക്കെ മാറ്റിയിട്ട് നമ്മളിതിൽ മോൺസ്റ്റേഴ്സ്, അതായത് നമ്മുടെ giant gourami, red tail cat fish, അതേപോലെ തന്നെ അരോണ, അങ്ങനത്തെ ഫിഷുകളിനെയാണ് കീപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതേപോലെ ഷാർക്ക്, അതേപോലെ തന്നെ തിലാപ്പിയ, വരാൽ, അങ്ങനത്തെ നമ്മൾ ഇതിനെടുത്ത് മാറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് ഒരാളും മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ Instagram ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.